S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vellarakkad Mannamkunnu കോളനിയിലെ പട്ടികജാതി വനിതാ വ്യവസായ കേന്ദ്രം മാലിന്യ സംഭരണ കേന്ദ്രമാക്കിയ കടങ്ങോട് പഞ്ചായത്ത് അധികൃതരുടെ നടപടിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. ജനവാസ കേന്ദ്രത്തിൽ മാലിന്യം തള്ളുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എസ് സി മോർച്ച പ്രവർത്തകർ പന്തം കൊളുത്തി സമരം ചെയ്തു.
കടങ്ങോട് പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട മണ്ണാംകുന്ന് കോളനിയിലാണ് പട്ടികജാതി വനിതാ വ്യവസായ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പട്ടികജാതി വനിതകൾക്ക് തൊഴിൽ നൽകുന്നതിനായി വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കേന്ദ്രം ഇപ്പോൾ മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ സംഭരിക്കുന്നത്. എന്നാൽ പ്ലാസ്റ്റിക്കിന് പുറമെ ചില്ലുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളുണ്ടെന്നും കെട്ടിടത്തിനകത്തും പുറത്തും മാലിന്യ വസ്തുക്കൾ കൂട്ടിയിടുന്നത് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും എസ് സി മോർച്ച പ്രവർത്തകർ പറഞ്ഞു.
ഇപ്പോൾ ഈ പ്രദേശത്ത് വനി പട്ടികജാതി ഏഹ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്ക് വ്യവസായങ്ങൾ തുടങ്ങാനുള്ള ഒരു കേന്ദ്രമാണ് ഈ കാണുന്നത്. പക്ഷെ അത് കുറച്ച് നാളുകളായിട്ട് കടങ്ങോട് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള പ്ലാസ്റ്റിക് മാലിന്യവും മറ്റു തരത്തിലുള്ള മാലിന്യങ്ങൾ തള്ളാനുള്ളൊരു കേന്ദ്രമായിട്ടാണ് ഇപ്പോൾ പഞ്ചായത്തിനെ കാണുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പലവട്ടം പല രീതിയിലും പരാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ പഞ്ചായത്തിൽ പരാതികൾ പറയുക, അതിന്റെ മുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള നടപടികൾ ഉണ്ടാവാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാത്രി ഈ നേരത്തെ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു സമരമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്നത്. ഇതിൽ ഇനിയും ഇവിടെ പ്ലാസ്റ്റിക് നമ്മൾ മറ്റുള്ള വീടുകളിൽ നിന്ന് അമ്പത് രൂപ കളക്ട് ചെയ്തിട്ട് ഹരിതകർമ്മസേന എന്നുള്ളൊരു വിഭാഗം പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്ന ഭാഗമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക എന്ന് പറയുന്നതിലുപരി അവരിവിടെ പ്ലാസ്റ്റിക് കത്തിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പ്രദേശവാസികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് അതിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഞങ്ങളത് പലതരത്തിലുള്ള പരാതികളും ഇവിടുത്തെ അമ്മമാരുടെ അല്ലെങ്കിൽ പ്രദേശവാസികളുടെ മുഴുവൻ ഒപ്പ് ശേഖരിച്ചിട്ട് ഒരു പരാതി കൊടുത്തിട്ടും പഞ്ചായത്തിന്റെ അധികൃതർ ഒരു തരത്തിലുള്ള നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
പ്ലാസ്റ്റിക് വസ്തുക്കൾ പറമ്പിലിട്ട് കത്തിക്കുന്നതായും നാട്ടുകാരും വാർഡ് മെമ്പറും പരാതിപ്പെട്ടിട്ടും പഞ്ചായത്ത് അധികൃതർ അവഗണിക്കുന്നതായും പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. പട്ടികജാതി വനിതകൾ തൊഴിൽ ചെയ്യുന്നതിനായി കേന്ദ്രം ആവശ്യപ്പെട്ടപ്പോൾ നൽകാൻ കഴിയില്ലെന്ന് അധികൃതർ അറിയിച്ചതായും എസ് സി മോർച്ച പ്രവർത്തകർ പറയുന്നു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ബിജു പാരിക്കുന്ന് സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ണാൻകുന്ന് ബൂത്ത് പ്രസിഡന്റ് മിഥുൻ രാജ് അധ്യക്ഷനായി. M B Bijesh, V A Manikandan, T O Dileep, T T Manikandan, V K Sarath എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. V C V news, Vellarakkad.